ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഒരു വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യം ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒരുപാട് പേരെ ഗവൺമെന്റ് ജോലിയിലേക്ക് എത്തിച്ച സ്ഥാപനമാണ് AIMS Study Centre എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ആ AIMS Study Centre 11ാമത്തെ വാർഷികമാണ് ഈ വരുന്ന ശനിയാഴ്ച, അതായത് ഫെബ്രുവരി 15-ാം തീയതി 11ാമത്തെ വാർഷികമാണ്. ഈ 11 വർഷം കൊണ്ട് ഒരുപാട് പേരുടെ അവരുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. നിങ്ങളുടെ എഫേർട്ടും അതുപോലെ തന്നെ ഞങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്തു തന്നെയാണ് ഇത്രയും വലിയൊരു റിസൾട്ട് ഞങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ ഒരുപാട് പേരുടെ അനുഗ്രഹവും ഒരുപാട് പേരുടെ സപ്പോർട്ടും പിന്തുണയും തന്നെയാണ് ഈ 11 വർഷം ഞങ്ങൾക്ക് വിജയകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചത്. ഇനിയും ഇത് ഒരുപാട് വർഷം ഇതുപോലെ മുന്നോട്ട് കുതിച്ചു പായണം, അതിനെല്ലാവരുടെ സപ്പോർട്ടും വേണം. ഇനിയും ഒരുപാട് പേരെ അവരുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതിനുവേണ്ടി AIMS Study Centre ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഈ ഒരു വാർഷികം പ്രമാണിച്ചിട്ട് നമ്മുടെ AIMS Study Centre എല്ലാ കോഴ്സുകൾക്കും വലിയ ഡിസ്കൗണ്ട്, വമ്പിച്ച ഓഫറാണ് നൽകുന്നത്. അപ്പൊ ഈ ഒരു അവസരം, ഒരു 5 ദിവസത്തെ ഓഫറാണ് ഈ വാർഷികം പ്രമാണിച്ച് നമ്മൾ നൽകുന്നത്. ഈ ഒരു അവസരം നിങ്ങൾ ഒരു കാരണവശാലും മിസ്സാക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഷെയർ ചെയ്യുക. നമ്മളുടെ എല്ലാ സബ്ജക്റ്റിനും AIMS Study Centre 5 days ഓഫറുമാണ്. ഫെബ്രുവരി 13 മുതൽ 17 വരെ നമ്മളുടെ സ്പെഷ്യൽ ഓഫറാണ്. HSAക്ക് 10,000 രൂപയുടെ കോഴ്സ് വെറും 3500 രൂപ മാത്രമേ ഉള്ളൂ. നാച്ചുറൽ സയൻസ് ആയിക്കോട്ടെ, physical science, maths, English, social science, ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വെറും 3500 രൂപ. പേഴ്സണൽ മെന്റർഷിപ്പോടെയുള്ള കോഴ്സാണ് ഈ പറയുന്നത്. എല്ലാ ഫീച്ചേഴ്സും അടങ്ങുന്ന കോഴ്സിന് വെറും 3500 രൂപ. അതുപോലെ തന്നെ LPUPയുടെ ലോങ് ബാച്ച്, 3 വർഷം നീണ്ടു നിൽക്കുന്ന ലോങ് ബാച്ച്, അതും നമുക്ക് എത്രയാണ്? 12,000 രൂപയുടെ കോഴ്സ് വെറും 4999 രൂപ മാത്രമേ ഉള്ളൂ. സ്പെഷ്യൽ ഓഫറാണ്, 11ാമത്തെ വാർഷികം പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ഓഫറാണ്. KTET പുതിയ ബാച്ചും അതുപോലെ കാറ്റഗറി 1, 2, 3, 4 നാലിൻ്റെയും 6000 രൂപയുടെ കോഴ്സ് 2250 രൂപ. AIMSൽ ഓൾറെഡി ഉള്ള സ്റ്റുഡൻസിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടിയുണ്ട്. അതുപോലെ തന്നെ കോംബോ ഓഫർ, പ്രിലിംസ് PSCയുടെ combo offer, 10th mains, VFA, secretariat, OA, assistant salesman, ഇതെല്ലാം കൂടി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 1250 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ 94465370 80 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. 5 ദിവസം മാത്രമാണ് ഈ ഓഫർ. ഏത് സാധാരണക്കാർക്കും പേയ്മെൻറ്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിലാണ് കോഴ്സുകളെല്ലാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ ഈ ഓഫീസിലൊക്കെ. റെക്കോർഡ് വീഡിയോ ക്ലാസ്സുകളും അതിൻ്റെ എല്ലാം PDF കിട്ടും. Then live class ഉണ്ട്, അതിൻ്റെയും PDF ക്ലാസ്സുകൾ, പിന്നെ അതിൻ്റെ PDF materials, daily പഠിക്കാനുള്ള മേഖല ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷ, മോക്ക് ടെസ്റ്റ്, മോഡൽ പരീക്ഷകൾ, then previous year question paper discussion, SCERT, NCERT കണ്ടന്റുകൾ, അതിൻ്റെ PDF materials, current affairs, personal mentors, follow up, നിങ്ങൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കാൻ ഫോളോ അപ്പ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വലിയ പാക്കേജിലൂടെ നമുക്ക് നൽകുന്നത്. ഇതൊക്കെ നമ്മളുടെ എല്ലാ നിങ്ങളുടെ നമ്മൾ ക്ലാസ്സുകൾ തന്നപ്പോൾ അതെല്ലാം എല്ലാ മക്കളുടെ എല്ലാ ഫീഡ്ബാക്കുകളാണ്, നമ്മളുടെ ക്ലാസ്സുകൾ കണ്ട് ഇഷ്ടപ്പെട്ട ഫീഡ്ബാക്കുകളാണ്. ഇതെല്ലാം ഒരുപാട് പേരെ അവരുടെ AIMS സ്റ്റഡീസിന്റെ നാഴികക്കല്ല് തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് പേരെ നോക്കിയേ, മൂന്നാം റാങ്കും നാലാം റാങ്കും ആറാം റാങ്കും ഏഴാം റാങ്കും 11-ാം റാങ്കും നിരവധി റാങ്കുകൾ അല്ലെ അവരുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിപ്പിക്കാൻ AIMS study സെന്ററിന് സാധിച്ചു. നിങ്ങൾ നാളെ നന്നായി കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്ത് സ്മാർട്ട് വർക്കോടുകൂടി പഠിക്കുകയാണെങ്കിൽ ഉറപ്പാണ് നിങ്ങളുടെ കൂടെ 100% ഞങ്ങൾ ഉണ്ടാവും. നിങ്ങൾ എഫേർട്ട് എടുത്ത് പഠിക്കാൻ റെഡിയാണെങ്കിലും നിങ്ങളുടെ കൂടെ ഞങ്ങളും ഫുൾ ടൈം നിങ്ങളുടെ ഉണ്ടാവും. അത്രയും പ്രഗത്ഭരായ അധ്യാപകരാണ് ഈ കോഴ്സുകളെല്ലാം തന്നെ നയിക്കുന്നത്. പേഴ്സണൽ മെൻറ്റേഴ്സും ഫോളോ അപ്പും എല്ലാം ഉൾപ്പെടെയുള്ള വലിയ പാക്കേജ് ചെറിയ ഫീസിലാണ് നൽകുന്നത്. KTET എടുത്ത് നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ 6 KTET പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ 7000-ൽ കൂടുതൽ പേരാണ് AIMS study centre KTET qualified ആയത്. ആ ഒരു മെത്തേഡ് തന്നെയാണ് ക്ലാസ്സുകളെല്ലാം തന്നെ നയിക്കുന്നത്. അപ്പം മറക്കല്ലേ, AIMSിൻ്റെ വാർഷികം പ്രമാണിച്ച് എല്ലാ കോഴ്സുകൾക്കും വമ്പിച്ച ഡിസ്കൗണ്ടാണ്. നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അതിലേക്ക് കയറി കോൺടാക്ട് ചെയ്യുക. നമ്പർ ഒരിക്കൽ കൂടി പറയുകയാണ്, 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്മിഷൻ എത്രയും വേഗം ഉറപ്പാക്കി നിങ്ങളുടെ ജോലി എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കുക. നന്ദി, നമസ്കാരം.